ഹായ് എവ്രിവൺ, എജുതാലിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ബാച്ചിലർ ഓഫ് ആർട്സ് BA സൈക്കോളജിയുടെ syllabus analysis ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇങ്ങനെയുള്ള സിലബസിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് BA സൈക്കോളജിയുടെ syllabus ആണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ സെമസ്റ്ററിലും നമുക്ക് ഏതൊക്കെ സബ്ജക്റ്റുകൾ പഠിക്കാനുണ്ട് എന്നുള്ളത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ നോക്കിയേ, പ്രോഗ്രാം ഡീറ്റെയിൽസ് നമുക്ക് ഫസ്റ്റ് സെമസ്റ്റർ മുതൽ സിക്സ്ത് സെമസ്റ്റർ വരെ നമുക്ക് പഠിക്കാനുണ്ട് അല്ലേ. അപ്പോൾ അതിൽ ഏതൊക്കെ സബ്ജക്റ്റുകളാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് പറഞ്ഞു തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിൽ വരുന്ന സബ്ജക്റ്റുകൾ, അപ്പോൾ നമുക്ക് ഓരോ സെമസ്റ്ററിലും നമുക്ക് പഠിക്കാനുള്ളത് ഒരു ഡിസിപ്ലിനറി കോർ കോഴ്സ് ഉണ്ടായിരിക്കും, ഡിസിപ്ലിൻ കോർ കോഴ്സ് കേട്ടോ. അതുപോലെ തന്നെ ആൻസിലിയറി കോർ കോഴ്സ് ഉണ്ടായിരിക്കും, പിന്നെന്താണ് ലാംഗ്വേജ് കോർ കോഴ്സ് ഉണ്ടായിരിക്കും, എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സ്. ഇങ്ങനെ നമുക്ക് നാല് രീതിയിലുള്ള കോഴ്സുകൾ, നാല് പേപ്പേഴ്സ് നമുക്ക് പഠിക്കാനുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് വൺ ഡിസിപ്ലിൻ കോർ കോഴ്സിൽ വരുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് ബേസിക് സൈക്കോളജിക്കൽ പ്രോസസ് 1 ആണ്. അതായത് നമ്മുടെ ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ള സൈക്കോളജിയുടെ കോർ പേപ്പർ എന്ന് പറയുന്നത് ബേസിക് സൈക്കോളജിക്കൽ പ്രോസസ് 1 ആണ് കേട്ടോ. അതിനുശേഷം വരുന്നത് ആൻസിലിയറി കോഴ്സാണ്. അത് history of Indian national movement 1 ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിനുശേഷം ലാംഗ്വേജ് കോർ കോഴ്സ് വരുന്നുണ്ട്, അത് റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷ് ആണ് വരുന്നത് കേട്ടോ. അതിനുശേഷം ability enhancement compulsory course environmental studies. ഇങ്ങനെ നാല് പേപ്പേഴ്സ് ആണ് നമുക്ക് ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കാനുള്ളത്. ഓക്കെ, ക്ലിയർ ആണോ? ഇനി നമുക്ക് സെക്കൻഡ് സെമസ്റ്ററിലേക്ക് പോവാം. അപ്പോൾ അവിടെ നമുക്ക് കാണാം ഒരു ഡിസിപ്ലിൻ കോർ കോഴ്സ് ഉണ്ട്, ആൻസിലിയറി കോഴ്സ് ഉണ്ട്, മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജസ് ഉണ്ട് അല്ലേ, എക്സ്ട്രാ വന്നിട്ടുള്ളൊരു പേപ്പർ അവിടെ ഉണ്ട്. അതുപോലെ തന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സ്. അപ്പോൾ നമുക്കിവിടെ വീണ്ടും നമുക്ക് നാല് പേപ്പർ പഠിക്കാനുണ്ട്. അപ്പോൾ ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ട് വന്നിട്ടുള്ളത് ബേസിക് സൈക്കോളജിക്കൽ പ്രോസസ് 2 ആണ്. ഓക്കെ, ആൻസിലറി കോഴ്സ് ആയിട്ട് വന്നിട്ടുള്ളത് നോക്കിയേ, ഡെവലപ്മെന്റ് ഓഫ് സോഷ്യോളജിക്കൽ തോട്ടാണ്. അതുപോലെ തന്നെ മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജസ്. അപ്പോൾ ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഓപ്ഷൻ നമുക്ക് ചൂസ് ചെയ്യാം. Learners can choose any one. നമുക്ക് ഈ ഒരു ഓപ്ഷൻസിൽ നിന്ന് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ഇവിടെ സബ്ജക്റ്റ് വായിച്ചു തരാം. ഫങ്ഷണൽ അറബിക്കാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഹിന്ദി ഗദ്യ സാഹിത്യ അവർ സമാർച്ചന എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേപ്പർ ഉണ്ട്. അതുപോലെ തന്നെ മലയാള സാഹിത്യം, കവിത, കഥ, ഉപന്യാസം, നോവൽ. പിന്നെ വന്നിട്ടുള്ളത് ഗദ്യം, നാടകം, ച എന്ന് പറയുന്ന സബ്ജക്റ്റുകളാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി അടുത്ത വരുന്നത് നോക്കി, എബിലിറ്റി എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ നമുക്ക് കൊടുത്തിട്ടുണ്ട് communication in Arabic, English for communication, Rozmara Hindi, പ്രായോഗിക മലയാളം, വ്യവഹാരിക സംസ്കാരാർത്ഥം എന്ന് പറയുന്ന ഒരു പേപ്പർ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു പേപ്പർ നമുക്ക് അവിടെയും ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് സെമസ്റ്ററിന്റെ ഒരു കേസ് എന്ന് പറയുന്നത്. അവിടെ നമുക്ക് 4 പേപ്പർ തന്നെയാണ് പഠിക്കാനുള്ളത്. ഇനി തേർഡ് സെമസ്റ്ററിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് കാണാം ഡിസിപ്ലിൻ കോർ കോഴ്സ് ഉണ്ട്, ആൻസിലറി കോഴ്സ് ഉണ്ട്, ലാംഗ്വേജ് കോർ കോഴ്സ് ഉണ്ട്, സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ഉണ്ട്, സ്കിൽ എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് 5 പേപ്പേഴ്സ് ആണ് അവിടെ പഠിക്കാനുള്ളത്. തേർഡ് സെമസ്റ്ററിൽ 5 പേപ്പേഴ്സ് പഠിക്കാനുണ്ട്. അപ്പോൾ ഡിസിപ്ലിൻ കോർ കോഴ്സ് എന്ന് പറയുമ്പോൾ സോഷ്യൽ ബിഹേവിയർ ആണ് അവിടെ സബ്ജക്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. Ancillary course history of Indian national movement 2. Okay, അതുപോലെ ലാംഗ്വേജ് കോർ കോഴ്സ് എന്ന് പറയുന്നത് literature and the contemporary world എന്ന് പറയുന്ന പേപ്പറാണ് വന്നിട്ടുള്ളത്. സ്കിൽ എൻഹാൻസ്മെന്റ് കമ്പൽസറി കോഴ്സ് എന്ന് പറയുമ്പോൾ ഹ്യൂമനിസം ആൻഡ് ലോജിക് എന്ന് പറയുന്ന ഒരു പേപ്പറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിനുശേഷം സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു വേറൊരു പേപ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്, സ്ട്രെസ് മാനേജ്മെന്റ്, അതാണ് നമുക്കതിൽ പഠിക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പേപ്പേഴ്സ് ആണ് കേട്ടോ, സ്ട്രെസ് മാനേജ്മെന്റ് ഒക്കെ. അതിനുശേഷം നമുക്ക് വരുന്നത് ഫോർത്ത് സെമസ്റ്റർ ആണ്. അപ്പോൾ അവിടെ നമുക്ക് കാണാം ഡിസിപ്ലിൻ കോർ കോഴ്സ് ഉണ്ട്, ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സ് ഉണ്ട്, പുതിയതായിട്ട് ആഡ് ചെയ്ത ഒരു കോഴ്സാണ്. അതുപോലെ തന്നെ ആൻസിലറി കോഴ്സ് ഉണ്ട് കേട്ടോ. പിന്നെ നോക്കിയേ, മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജസ്, ഏതെങ്കിലും ലാംഗ്വേജ് നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ട് ഫോർത്ത് സെമസ്റ്ററിൽ കൊടുത്തിരിക്കുന്ന പേപ്പർ ഹ്യൂമൻ ഡെവലപ്മെന്റ് ആണ്. ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സിൽ വന്നിട്ടുള്ളത് 2 പേപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ പഠിച്ചാൽ മതി. നമുക്കവിടെ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം കേട്ടോ. ആ രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. അപ്പോൾ ഒന്നാമത് കൊടുത്തിട്ടുള്ളത് ഓർഗനൈസേഷൻ ബിഹേവിയർ ആണ്, രണ്ടാമത്തത് എഡ്യൂക്കേഷൻ സൈക്കോളജി. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ ചൂസ് ചെയ്താൽ മതി. ഓക്കെ, അതിനുശേഷം ആൻസിലറി കോഴ്സാണ്, അത് സോഷ്യോളജി ഇൻ ഇന്ത്യ, അതാണ് നമ്മൾ പഠിക്കേണ്ടത് കേട്ടോ. പിന്നെ നമുക്ക് സബ്ജക്ട് പേപ്പേഴ്സ് ആണ്. അതിൽ ലിറ്ററേച്ചർ ഇൻ അറബിക് ഉണ്ട്, ഹിന്ദി പദ്യ സാഹിത്യ അവർ അനുവാദ്, അതുപോലെ തന്നെ മലയാള സാഹിത്യ മാതൃകകൾ, ആത്മകഥ, ജീവചരിത്രം, യാത്രാ വിവരണം, അനുഭവ സാഹിത്യം എന്ന് പറയുന്ന മറ്റൊരു പേപ്പർ. അതിനുശേഷം എന്താണ് ഗദ്യകാവ്യം, മഹാകാവ്യം ച എന്ന് പറയുന്ന ഒരു പേപ്പർ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ ചൂസ് ചെയ്താൽ മതി കേട്ടോ, ഓപ്ഷണലാണ്. അതിനുശേഷം വരുന്നത് ഫിഫ്ത്ത് സെമസ്റ്റർ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഡിസിപ്ലിൻ കോർ കോഴ്സ് ഉണ്ട്, ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു കോഴ്സിൽ നോക്കാം, ചൂസ് എനി ടു, അതായത് നമ്മൾ നേരത്തെ ഒരെണ്ണാണ് ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സിൽ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് 2 സബ്ജക്റ്റുകൾ ചൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, പിന്നെ വരുന്നത് നോക്കുക, ജനറിക് ഇലക്റ്റീവ്സ് ആണ്. ജനറിക് ഇലക്റ്റീവ്സ് ആണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ലാംഗ്വേജ് പേപ്പേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ഏതെങ്കിലും ഒന്ന് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ലാസ്റ്റ് വരുന്നത് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ ഫിഫ്ത്ത് സെമസ്റ്ററിൽ കോർ ഡിസിപ്ലിൻ ആയിട്ട്, ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ട് വന്നിട്ടുള്ളത് അണ്ടർസ്റ്റാൻഡിങ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് 1 ആണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഡിസോർഡേഴ്സിനെ കുറിച്ചൊക്കെ പഠിക്കുന്നത് ഈ ഒരു പേപ്പറിലാണ് കേട്ടോ. അതിനുശേഷം വന്നിട്ടുള്ളത് ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സസ് ആണ്. അവിടെ 3 ഓപ്ഷൻസ് ആണ് നമുക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സോറി, 4 ഓപ്ഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിലേതെങ്കിലും രണ്ട് സബ്ജക്റ്റുകൾ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം വരുന്നത് ഫിഫ്ത്ത് സെമസ്റ്റർ ആണ് കേട്ടോ. അപ്പോൾ അതിലും നമുക്ക് ഡിസിപ്ലിൻ കോർ കോഴ്സ് ഉണ്ട്, ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സസ് ഉണ്ട്, പിന്നെന്താണ് നമ്മുടെ ജനറിക് ഇലക്റ്റീവ്സ് ഉണ്ട് കേട്ടോ. പിന്നെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ആണ്. അപ്പോൾ ഇവിടെ നമുക്കൊരു വ്യത്യാസമുള്ളത് ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സസിൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ്, രണ്ട് സബ്ജക്റ്റുകൾ നമുക്ക് ചൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പറയാം. ഇവിടെ ഫിഫ്ത്ത് സെമസ്റ്ററിൽ ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ട് വന്നിട്ടുള്ളത് അണ്ടർസ്റ്റാൻഡിങ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് 1 ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടുതലായിട്ടും നമ്മുടെ ഡിസോർഡേഴ്സിനെ കുറിച്ചൊക്കെ, സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിനൊക്കെ കൂടുതൽ കവറപ്പ് ചെയ്യുന്നത് ഫിഫ്ത്ത് സെമസ്റ്ററിലാണ്. പിന്നെ വരുന്നത് ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സസ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ചൂസ് ചെയ്യണം. അപ്പോൾ 4 സബ്ജക്റ്റുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും നമുക്ക് കംഫർട്ടായിട്ടുള്ള രണ്ട് സബ്ജക്റ്റുകൾ നമുക്ക് ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ ഫസ്റ്റ് വരുന്ന സബ്ജക്റ്റ് ഇൻട്രൊഡക്ഷൻ ടു കൗൺസിലിംഗ് ആണ്. രണ്ടാമത്തത് സൈക്കോളജി ഓഫ് ജെൻഡർ, മൂന്നാമത്തത് ന്യൂറോ സൈക്കോളജി, നാലാമത്തത് റീഹാബിലിറ്റേഷൻ സൈക്കോളജി. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണം നമ്മൾ ചൂസ് ചെയ്തേ പറ്റുള്ളൂ. അടുത്തത് വരുന്ന ലാംഗ്വേജ് പേപ്പേഴ്സ് ആണ്. അതിൽ വരുന്ന first one modern standard Arabic, രണ്ടാമത്തത് അപ്രീഷിയേറ്റിംഗ് ലിറ്ററേച്ചർ, മൂന്നാമത്തത് വ്യവഹാരിക് ഹിന്ദി, അതുപോലെ ആധുനിക മലയാള സാഹിത്യ ചരിത്രം, പിന്നെന്താണ് സംസ്കൃത സോപാനം എന്ന് പറയുന്ന പേപ്പേഴ്സാണ് കൊടുത്തിട്ടുള്ളത്. അതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ ചൂസ് ചെയ്യാം. ഓക്കെ, ലാസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ആണ്. അത് സൈക്കോളജിക്കൽ ടെസ്റ്റിംഗ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും നമുക്ക് പഠിക്കാനുണ്ട്. അതിനുശേഷം വരുന്നത് നെക്സ്റ്റ് വരുന്നത് ലാസ്റ്റ് സെമസ്റ്റർ ആണ്, സിക്സ്ത് സെമസ്റ്റർ. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഡിസിപ്ലിൻ കോർ കോഴ്സ് രണ്ടെണ്ണം വരുന്നുണ്ട്. അതുപോലെ തന്നെ ജനറിക് ഇലക്റ്റീവ്സ് 2 അത് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് സബ്ജക്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മൾ ചൂസ് ചെയ്താൽ മതി. പിന്നെ വരുന്നത് ഡിസർട്ടേഷൻ പ്രോജക്റ്റ് വർക്കാണ് കേട്ടോ. അപ്പോൾ അത് കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇത് കഴിഞ്ഞു. അപ്പോൾ 3 പേപ്പേഴ്സ് മാത്രമേ നമുക്ക് സിക്സ്ത് സെമസ്റ്ററിൽ പഠിക്കാനുള്ളൂ. ഡിസിപ്ലിൻ കോറായിട്ട് വരുന്നത് സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് റിസർച്ച് ഉണ്ട്. രണ്ടാമത്തെ കോർ കോഴ്സ് വരുന്നത് അണ്ടർസ്റ്റാൻഡിങ് സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് 2 ആണ്. പിന്നെ ജനറിക് ഇലക്റ്റീവ്സിൽ വരുന്നത് ഒരുപാട് സബ്ജക്റ്റുകളുണ്ട്. അതിൽ നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ചൂസ് ചെയ്താൽ മതി. അതിൽ ഫസ്റ്റ് സബ്ജക്റ്റ് എന്ന് പറയുന്നത് introduction to the philosophy of Sreenarayana Guru, രണ്ടാമത്തത് എക്കണോമിക്സ് ഫോർ എവറിഡേ ലൈഫ്, മൂന്നാമത്തത് ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി, നാലാമത്തത് മോഡേണൈസേഷൻ ഓഫ് കേരള, അഞ്ചാമത്തത് computer systems and internet technologies, ആറാമത്തത് entrepreneurship and startups, ഏഴാമത്തത് ബാങ്കിങ്, എട്ടാമത്തത് ഇൻട്രൊഡക്ഷൻ ടു പൊളിറ്റിക്കൽ സയൻസ്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നമ്മൾ ചൂസ് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം ഡിസർട്ടേഷൻ ആണ്, നമ്മുടെ പ്രോജക്റ്റ് കോഴ്സസ് ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ നമ്മുടെ ഡിസർട്ടേഷൻ നമ്മൾ കംപ്ലീറ്റ് ആക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ BA Psychology സിലബസിൽ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. താഴെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കോൺടാക്ട് ഇൻഫർമേഷൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോഴ്സ് പഠിക്കണം താല്പര്യമുള്ളവർ അഡ്മിഷനുമായി ബന്ധപ്പെട്ട എല്ലാ എൻക്വയറീസിനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും bye and thank you all.